Praise the Lord. ക്രൈസ്തവ കൈരളിയിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗാനമുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ ജീവിതാനുഭവങ്ങളിൽ പാടുന്ന ഒരു പാട്ടാണ്. നിന്നെ വിളിച്ചവൻ ഉണ്മയുള്ളോൻ കണ്ണിൻമണി പോലെ കാത്തിടും നിന്നെ. കാർമുകിലേറെ കരേറുകളിലും കാണുന്നില്ലേ മഴവില്ല അതിൻ്റെ മേൽ. ചുടുചോര ചീന്തേണ്ടി വന്നിടിലും കാണുന്നില്ലേ മഴവിൽ അതിൻ്റെ മേൽ. നിന്നെ വിളിച്ചവൻ ഉണ്മയുള്ളോൻ കണ്ണിൻമണി പോലെ നിന്നെ കാക്കും. അതെ, ആ ഗാനത്തിൻ്റെ പല്ലവികൾ, ഈരടികൾ എഴുതപ്പെട്ട ആ ഗാനരചയിതാവ് ഇന്ന് നിത്യതയിൽ വിശ്രമിക്കുന്നു. ആ വരികൾ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ എഴുതപ്പെട്ടതാകയാൽ ആ പാട്ടിൻ്റെ വരികൾക്ക് ഇന്നും ശക്തിയുണ്ട്. കാരണം അത് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ എഴുതിയ വരികളാണ്. പ്രിയ ദൈവപൈതലേ, ഇരുള് എത്ര ശക്തമായാലും അതിനൊരു പ്രഭാതം പൊട്ടിപ്പുലരും. കാർമുകിൽ എത്ര ശക്തമായാലും അത് പെയ്തിറങ്ങും. കഠിന ശോധനകൾ എത്ര ശക്തമായാലും ശോധനയുടെ മേൽ ഒരു ജയമുണ്ട്. അതെ, നിനക്കൊരു ജയമുണ്ട്. യേശുവിലൂടെ, പരിശുദ്ധാത്മാവിലൂടെ ജയമുണ്ട്. ജയം നിനക്കുള്ളതാണ്. God bless you.